അപ്പോൾ ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും അപ്പോൾ ഇന്ന് നമ്മൾ nattumanga തിന്നാൻ പോവാണ്. അത് നല്ല രുചിയായിരിക്കും. അപ്പോൾ തിന്ന് കാണിച്ചു തരാം. ഓക്കെ, തിന്നാൻ പോണേ.
കുഞ്ഞിനെ ഇങ്ങോട്ടിരിക്കി, വിഴുങ്ങരുത്, അവിടേക്ക് ഇരിക്കി, ഇരിക്കി.
എനിക്ക് പൊളിക്കാൻ അറിയില്ലാത്തതുകൊണ്ടാട്ടോ ഇങ്ങനെ പൊളിക്കുന്നത്.
അത് കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ഇതില്ലേ, തിന്നാൻ മാത്രമല്ല കറി വെക്കാം. അപ്പോൾ ബാബരപ്പുശ്ശേരിയൊക്കെ നല്ല ടേസ്റ്റാട്ടോ.
ഇത് കേടായതാ.
എന്റെ അച്ഛനെ കാണിച്ചിരുന്നോ?
ആ.
കേടായതാ ഇത്, തിന്നരുത്.
ഇതാണ് അച്ഛൻ.
ആ, അച്ഛ.
ആ വലുത് തിന്നരുത്.
കേടായത് എടുക്കണ്ട, കേടായത് ആ വേസ്റ്റിലേക്കിട്ടേ. ആ.
കഴുകിയിട്ട് ഇത്
ആ തോല് കളഞ്ഞിട്ടൊന്ന് കഴിച്ച് കാണിച്ചു നോക്ക്.
ഇത് കേടാണോ? കഴിച്ച് കാണിച്ചിരുന്നോ?
ആ.
കേടാണ്.
ആ, അതാ അതിൻ്റെ നീരൊക്കെ കൈക്കൂടെ. നോക്കട്ടെ, മുഖം നോക്കട്ടെ. മധുരമുണ്ടോ?
എന്ത് മസ്താ.
എങ്ങനെ?
എനിക്ക് സാധാരണ തിന്നാൻ ഇഷ്ടം ചീമ്പി കുടിക്കുന്നയാ.
ഈമ്പി കുടിക്കുന്നയാ? ആ, ഇതെവിടുന്നാ കിട്ടിയത്?
നമ്മൾ ജ്യൂസ് അടിച്ചു കുടിച്ചു അല്ലേ? എന്താണ് ചേച്ചിമാര് വന്നില്ല, പറമ്പെന്ന് പറക്കിക്കൊണ്ട് വന്നതാ.
വിഴുങ്ങരുത്, വിഴുങ്ങരുത് കേട്ടോ.
ഞാൻ നമ്മളുടെ നാട്ടില് എന്താ നമ്മളുടെ വീട്ടിൽ നാട്ടുമാങ്ങയില്ല.
നാട്ടിലോ?
അതുകൊണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പറക്കും.
അങ്ങനെയൊന്നും കാണിക്കരുത്.
സോറി.
ആ, കയ്യിൽ മുഴുവനായി.
എല്ലാവരും ലൈക്ക് ചെയ്യണം. ഒരു കാക്കത്തവായി ലൈക്ക് ചെയ്തോട്ടോ. ഒരു കെ ലൈക്ക് ചെയ്യണം.
വിഴുങ്ങിപ്പോവല്ലേ കുഞ്ഞാ.
1K അല്ല, 2K. ഇത് നാശായതാണോ?
നാശമായതാണോന്ന് ആ തോല് ഇതാക്കി നോക്കണം നമുക്ക്.
തൊലി ഇതാക്കണം. അവനാ നാശായത് തിന്ന്.
നാശമായത് തിന്നരുത്, കളയണം.
ഇത് നാശായതാണോ?
അല്ല, നാശമായിട്ടില്ല, തോല് കളഞ്ഞിട്ട് തിന്നു.
പുളിയാണേ.
ഏ?
പുളിയുണ്ടോ? പുളിയുണ്ട്.
ഇത്തിരി ഇത്തിരി തിരി ഇത്തിരി.
ഓക്കെ, എന്നാൽ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
പറ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ബൈ.
ഇന്നത്തെ വീഡിയോയിലേക്ക് ബൈ എന്നല്ല, ബായ്, വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം.
ബൈ, വേറെ വീഡിയോയിലേക്ക്. ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് തുടങ്ങുന്നത്. Okay, bye.
ആദ്യമായിട്ടല്ലല്ലോ, ഇതിനു മുമ്പ് നമ്മൾ രണ്ട് വീഡിയോ ചെയ്തില്ലേ? രണ്ട് മൂന്ന്
വീഡിയോ ഒക്കെ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ചെയ്തു. ഒരെണ്ണം ചക്ക പുഴുങ്ങുന്നത്, ഒരെണ്ണം ചോറൊക്കെ തിന്നുന്നത്.
അപ്പോൾ ഇനി എന്താ പറയണ്ടേ?
ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ബൈ.
ഇത് പൊളിച്ചു.